Hello friends, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും ഫസ്റ്റ് തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ന്യൂ ഇയർ സ്പെഷ്യൽ, ന്യൂ ഇയറിൻ്റെ വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് വരിക. ഞാൻ രാത്രിയിലെ മാത്രമേ ഇടുന്നുള്ളൂ, രാവിലത്തേക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോയിലിടാം. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലെങ്ത് ആയിപ്പോകും. അപ്പോൾ അത്രയും ലെങ്ത്തിൽ നിങ്ങൾക്ക് കാണാൻ പാടായതുകൊണ്ട് ഞാൻ 10 മിനിറ്റ് മാക്സിമം ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പോയി കണ്ടിട്ട് വരിക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. ഡാനി ഓടിപ്പോയി കഥ അടയ്ക്കണോ? എന്നാടാ നീ എവിടെ പോവാ?
വാ, ഇങ്ങോട്ട് വാ.
അയ്യേ
വാന്നേ ഇങ്ങോട്ട്. ആ തല പൊട്ടിയില്ലേ?
ഇടിച്ചോ? ബാ ഇങ്ങി ബാ.
ചെല്ല്. അത് കമ്പിത്തിരിയൊക്കെ കത്തിക്കും, ചെല്ല്.
വാ, കമ്പിത്തിരി കത്തിക്കുന്ന കാണെങ്കിൽ വാ.
ഇല്ലെന്നേ, ഇനാമയുണ്ടല്ലോ ഇവിടെ. കൊച്ചു ഇനാമയില്ലേ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചേ?
വാ, മാമ പിടി.
ഇന്നിപ്പം പറക്കുവാന്നേ ഉള്ളൂ.
തലയിടിച്ച്
ചെല്ല്. ചെല്ല്, അമ്മ ഈ ജനലിൽ കൂടെ നോക്കുന്നുണ്ട് കേട്ടോ.
കാണത്തില്ല ചേട്ടാ.
ഇങ്ങ് വാ,
ഡാനി മോൻ ഇങ്ങി വാ, ഡാനി ഇങ്ങി വാ,
ഡാനി,
ഇങ്ങോട്ട് വാടാ.
ഇങ്ങി വാ, അമ്മ എടുക്കാം.
നാണക്കേട്.
ഏ, അവളുടെ നല്ല ക്ലാരിറ്റിയാ.
അതുകൊണ്ട് ചോര ഇല്ലാത്ത.
അതെ അല്ലേ? ആ
കണ്ടോ?
വാ. അയ്യേ, ഇത്രേ ഉള്ളായിരുന്നോ? ഞാൻ വിചാരിച്ചു അത് കിട്ടി.
അത്രേ ഉള്ളോടാ.
പക്ഷെങ്കി മേളിലൊന്നും പോയില്ലേ ചേച്ചി, ഇവിടെ കണ്ട് നിന്ന് പൊട്ടിയിട്ട്.
അതാ പറഞ്ഞേ, അവരെന്നെ പറ്റിച്ചു.
ഇല്ല, അത് മറ്റേ മേളിൽ പോയി പൊട്ടുന്ന അടിയിൽ ഇങ്ങനെ കമ്പി കൂട്ടുള്ള സാധനമല്ലേ, അതിനെ കുത്തി ഇങ്ങനെ നിർത്തിയിട്ടെങ്ങാണ്ട്.
എടി,
അട്ടയുണ്ട് ഇതിന്റെ മറ്റേ ഒരു നീല നിറത്തിലുള്ള ഒരെണ്ണമുണ്ട്.
ആ ആ അടുത്ത്.
അത് പിള്ളേരുടെ കയ്യിൽ കൊടുക്കും.
ആ ചെറുതോ?
ആ നീല നിറത്തിൽ.
അതോ അവൻ പിടിക്കല, ഇവൻ പിടിക്കോ?
ആ ഡാനി പിടിക്കുകയല്ല.
താനി പിടിക്കല.
ഡാനി പിടിയല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ആ കൊടുത്തായിരുന്നേ, എന്നാ പുള്ളി പിടിച്ചില്ല. പേടി, അതിനകത്ത് നല്ലതായിട്ട് വരികയല്ലേ മറ്റേ പൂത്തിരിയെക്കാട്ടിലും കൂടുതൽ.
ഇങ്ങോട്ട് ഇവിടെ കയറി
കേറി
ആ
നിൽക്കേ.
ആ ചെലപ്പം പൊട്ടുവല്ലായിരിക്കും.
ഈശോ, ചേട്ടായിക്ക് പേടിയാണോ? അപ്പൊ നിനക്ക് പേടിയില്ല? ചേട്ടായി ഓടിക്കോ, ചേട്ടായി ഓടിക്കോ.
കറക്കണ കറക്കണ കണ്ടോ? കണ്ടോ?
തീർന്നു. അത് അവിടെ തന്നെ നിന്ന് കത്തിപ്പോയതേ ഉള്ളല്ലേ.
അതങ്ങനെ കിടക്കുള്ളൂ. അതാ നല്ലത്.
ഇനി
ചിലതിങ്ങനെ പറക്കുകയല്ലേ, അവിടോട്ടും ഇവിടോട്ടും എല്ലാം കണ്ടിടത്തോട്ടൊക്കെ ഓടും. ആ ആ അതെ അല്ലേ,
ഇനിയിപ്പോ ഒന്നുമില്ലല്ലോ.
ഡാനിക്കുട്ടാ ചെല്ല്.
ചിലത് പൊട്ടും.
ഇത് പൊട്ടുമല്ലോ ചക്രം.
ചിലത് നമ്മൾ വിചാരിക്കും, ചില കുറ്റിയൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്.
അത് മറ്റേ പൂത്തിരി പോലത്തെ.
കണ്ടോ?
ആ പിടിക്ക് പിടിക്ക്, ഉള്ളൂ, വേറെ ഒന്നുമില്ല. കൈ പിടിച്ചോ, അത് തന്നെ.
ആ അങ്ങനെ ഡാനി പിടിക്കുന്നില്ലേ?
ഹായ്.
ഡാനി
ആ ഡാനിയോ.
ഡാനിക്ക് കൊടുക്കടാ, രണ്ടെണ്ണം ഇല്ല അതിന്റെ അകത്ത്.
അമ്മേ. എടാ, എന്റെ കഴുത്തെ കൂടെ നെയ്ച്ചാണ് എന്നോട് കയറി പോന്നിട്ട്.
ആ ഒരെണ്ണം അവന്റെ കൊടുക്ക്.
എന്നതാ അമ്മ അത്?
എന്നെ വട്ടം കയറി പിടിക്കും മണിക്കുട്ടാ.
വെട്ടം വന്നപ്പോ ആ
പിടിക്കേ അങ്ങനെ.
അത് തന്നെ, മിടുക്കൻ.
മിടുക്കൻ. എന്നാണ്ട് വലിയ പണി ചെയ്യുന്ന പോലെയാണ്, അധ്വാനിക്കുന്ന പോലെ.
എന്നാ അങ്ങോട്ട് എറിഞ്ഞോക്കെ.
തീർന്നില്ലടാ.
അത്രേ ഉള്ളൂ. അത് പിടിക്കാം.
ഡാനിയുടെ കൊടുക്ക. ഡാനി ഇറങ്ങിക്കോ.
ഡാനിമൻ ഇറങ്ങിയെന്ന് എന്റെ ചേട്ടൻ അവൻ പിടിച്ച കണ്ടോണ്ട് ചിലപ്പോ ഒന്ന് ശ്രമിക്കുമായിരിക്കും.
ഞാൻ പിടിക്കുവോ? അതാ മറ്റേ പറഞ്ഞു. എന്തിയാ മറ്റേ?
ഉടുപ്പൊക്കെ താത്തിയിട്. അരഞ്ഞാണോ കാണും.
മറ്റേ രണ്ടെണ്ണം അതിന്റെ അകത്തില്ല.
ഇല്ല.
കുഞ്ഞെ, കുഞ്ഞ് ചെയ്യേ, കുഞ്ഞ് തന്നെ പിടിക്ക്.
രണ്ടെണ്ണം ഇല്ലേ?
ആണ്ട് അമ്മ അപ്പ തരും.
ആണ്ട് അപ്പ തരും.
ഉം.
ചേട്ടായി പിടിച്ചേണ്ട.
അപ്പ എടുക്കാൻ
ഞാൻ ബട്ടൺ ഇടട്ടെ. എന്നതാ എന്നത്?
എത്തോളെ.
എത്തോള. വാ എൻ്റെ അമ്മ. എന്താ അടുത്തത്? നെക്സ്റ്റ്.
ഡാനി പിടിക്കുവോ?
ഡാനിയുടെ കാര്യത്തിൽ സംശയം കേട്ടോ.
ഈ ഡാനിക്കൂടൻ ചേച്ച പറഞ്ഞ കേൾക്കല്ലേ?
കൈ ഡാനി പിടിച്ചോ.
വാ.
ഡാനി പിടിച്ചോ.
ഡാനി അങ്ങോട്ട് ഇറങ്ങി നിന്നേ, നിലത്ത് ഇറങ്ങി നിന്നേ, ചീച്ചി പിള്ളേരെ പോലെ.
വാ, അപ്പായിട്ടോട്ട് വാ.
അപ്പായി കറക്കിക്കോ.
ചാടി കയറി അപ്പാടെ മണ്ടയ്ക്ക്. കഴിഞ്ഞ ദിവസം ദൂതി ദൂതി ദാനിച്ച് പീരിയാ ദൂതി ദൂതി.
മിണ്ടാതിരിക്കടാ.
ദാനിച്ച് പീതിയാന്ന് അപ്പാ, ദാനിച്ച് പീതിയാ. എന്റെ നേരെ എടുക്കല്ലേ, ഞാൻ വീഡിയോ എടുക്കണ്ട്, ഓടേണ്ട വരും.
ഡാനിക്കുട്ട കൈ പിടിക്കേ,
പിടിച്ചോ പിടിച്ചോ.
കുഞ്ഞ് പിടിച്ചേ, ഹായ് പിടിക്കടാ.
പിടിക്കടാ, കൈ പിടിക്കടാ.
പിടിക്കേ.
എവിടെ?
ആ ആ കറക്ക് കറക്ക്.
ആ മിടുക്കൻ മിടുക്കൻ. അയ്യോ കുഞ്ഞിന് പേടിയൊന്നുമില്ല. ആരാ പറഞ്ഞ കുഞ്ഞിന് പേടിയാന്ന്?
ആണ്ട കവറ് കവറ് കവറ്.
ഉം.
അത് സാരല്ലേ ചേച്ചി. എന്ത് ഡാനി കാണാനല്ലോ.
എനിക്ക് പേടിയൊന്നുമില്ല.
ആ ഡാനിക്ക് പേടിയൊന്നുമില്ല, മിടുക്കൻ.
കമ്പിത്തിരി രണ്ടുപേരുടെ
ഇനി പൂത്തിരി വാ. പൂത്തിരി കുഞ്ഞു പിടിക്കുവോ?
ആ ഞാൻ വെച്ചു.
ഞാൻ പിന്നെ മിടുക്കനാണല്ലോ. ഇങ്ങോട്ട്
വേറെ
ചെല്ലുമോനെ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
ആ ബെസ്റ്റ്. അവൻ എവിടെ നിന്നാ കത്തിക്കുന്നെന്ന് നോക്കി.
അവിടെ കത്തിച്ചേ.
അവൻ പേടിക്കണ്ട, കുഞ്ഞ് കത്തിച്ചോ.
ആ
ആ
അവന്റെ കൊടുക്കട.
കറക്കടാ കറക്കടാ കുഞ്ഞെ.
ആ ഡേവിച്ചനും ഡാനിയും വട്ടം കറക്കിക്കേ.
ആ അങ്ങനെ കറക്ക.
അങ്ങനെ ശരിക്കട പിള്ളേരെ, പൂമാനെ പോലെ ഇരിക്കാതെ.
ഓളം വെക്കടാ.
ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയടാ.
ഡാനിയുടെ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാ ഡാനി.
ഡാനി പറഞ്ഞേ.
ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ Danny.
അയ്യോ,
Danny Danny happy new year എന്ന് പറഞ്ഞ.
ചവിട്ടിയേക്കല്ലേ
ഇങ്ങോട്ട് നോക്കിയേ. അണ്ട് ചേട്ടാ പറഞ്ഞു ചേട്ടാ.
ഇനി ഇനി വന്നേ.
ഏ
കാലേ ചെരുപ്പിട്ടുണ്ടോ കമ്മി?
കമ്പി ഇട്ടാലും.
ആ ഞാൻ ഇട്ടിട്ടുണ്ട്.
കൈ ഓട്ടണം കേട്ടോ. ആ കൈ ഓട്ടടാ.
അയ്യോ അത്രേ ഉള്ളത്.
കുഞ്ഞാണല്ലോ.
ആ കുഞ്ഞിതായിട്ടാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ മറ്റേ വലുതല്ലേ കൊണ്ടുതന്നത്.
ഇനിയില്ല.
കഴിഞ്ഞില്ലേ?
ഇനി പിള്ളേരെയൊക്കെ ഇത് സാവുമൊക്കെ വന്നിട്ട്.
അയ്യോ പുക പടലം ഓടിക്കോ.
ആ ദൂരോട്ട് കളഞ്ഞാല് കമ്പി.
എൻ്റെ പൊന്നെ, ഞാൻ വലിയ പുള്ളിയാണ്. കഴിഞ്ഞില്ലേ?
ആ ഇനി
ഇനിയില്ല. വേണ്ടപ്പായി,
ആ ആ ആ ഇട്.
പേടിക്കണ്ട ഡാനി, പേടിക്കല്ലേടാ, പേടിക്കല്ലേ ഡാനി. ഇപ്പൊ പൊട്ടുവേ, ഇപ്പൊ പൊട്ടുവേ. അമ്മ മുറുക്ക പിടിച്ചു, അമ്മ മുറുക്ക പിടിച്ചു. എന്ത് ചെയ്ത് പൊട്ടുന്നില്ലല്ലോ. പൊട്ടടാ.
കത്തിച്ച് അങ്ങോട്ട് ഇട്ടു എന്ന് പറഞ്ഞു.
അത് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. ഇങ്ങനെ തീപ്പൊരി പോലെ ഇച്ചിരി ഇച്ചിരി. പക്ഷെ ഇതിനകത്ത് കാണുന്നില്ല.
ആ പൊട്ടിത്തെറിക്കുമോ അത് കത്തേലത്?
അത് ഈശോ
ഓ, ഇത് എന്നാണ് ഇത്?
ഓ
ഭയങ്കര ഒച്ച, ചെവിക്കല് പൊട്ടി പോന്നേരെ.
1000 രൂപ പടക്കം.
മുറിച്ചാരേ
ഓ
പടക്കം വേണ്ടേ?
പടക്കം മതിയേട്ടെ.
പടക്കം പൊട്ടിയില്ല.
മറ്റേ കമ്പി കമ്പി പൊട്ടിക്കുക.
രണ്ടുമൂന്നും കൂടി ഒരെണ്ണം പൊട്ടിക്കട്ടെന്നേ.
പക്ഷെ കൊച്ചു കരയുന്നേ കുഞ്ഞവൻ.
ഏതാ കൊച്ചു കരയുന്നൊന്നുമില്ല.
ഓരോടെ പൊട്ടിച്ച് നിർത്താം.
മത്താപ്പൂ. ഹായ്. ഇത് ഇച്ചിരി ഉണ്ടായിരുന്നു, നേരത്തേതായിരുന്നു കൂടുതലല്ലേ? നേരത്തെ.
എന്റെ കൊടുത്തു പോണം.
ഓ, ഇത് ഇരുട്ടത്ത് നല്ലത്.
കട്ടയാ കട്ട.
ആ ചക്രം.
ചക്രം
അച്ഛ ഏറ്റവും മാറിക്കോ.
ഓടി വരും. ആ മണ്ണായോണ്ട് ഓടത്തില്ല.
അച്ഛൻ.
അവിടെ കറങ്ങും പാടാ.
ഓടില്ല, അവിടെ തന്നെ നിന്ന് അറിയിക്കോളൂ.
ആ പക്ഷെ ഇവിടെ കയറ്റിയിട്ടായിരുന്നു രസം, എല്ലാരും കൂടെ ഓടിയേനെ.
ഈ മണ്ണായോണ്ട് ഓടത്തില്ല.
ആ ഇങ്ങോട്ടിട്ടാ കൂടി എനിക്ക് ഒന്ന് തെറിച്ച് നിന്നേനെ.
അല്ലെങ്കിൽ ഓടി വന്നു.
കുഞ്ഞെവിടെ പോവാ?
കമ്പി കുത്തി ഇത് മറ്റേത്
ഡാനി എവിടെ പോവാ? ചേച്ചി മാറ്.
അത് പുള്ളിയുടെ നേരെ.
ചേച്ചി എങ്ങോട്ട് ഇട്ട്?
അത് ഇതാന്നേ, ഇത് നേരെ
ഞാൻ അങ്ങോട്ടിട്ട് പുള്ളി.
അത് അത്
തിരിഞ്ഞിങ്ങോട്ട് പ്രാന്താ.
ആ അതെന്നാ ആവോ?
പടക്കോ പൂക്കുറ്റിയുടെ പ്രാന്താ.
കൊതിരടിക്കാം. വാ
അതെ അതെ, എന്നാലും കൈ കൈ ചേച്ചി.
വാ, കുഞ്ഞു വാ, കുഞ്ഞു കത്തിക്കണേ.
നിൽക്കുന്ന സ്ഥലത്തൊന്നും നിൽക്കത്തില്ലെന്നേ അത്.
ആ ചേച്ചി അങ്ങോട്ട് ഇടണ്ട, അതേ ഇങ്ങോട്ട് വരെ ഇട്ടേക്ക്.
കരിയിലൊക്കെ തീ പിടിക്കും കേട്ടോ.
കരിയിലൊക്കെ ഇത് കരഞ്ഞു കുടിക്കേണ്ടി വരും.
ആ, ഒന്നാമതേ മൊത്തം കരിഞ്ഞു കിടക്കുക.
വേനലായോണ്ട്.
അതിനടി.
ആ ബെസ്റ്റ്. ഞാൻ ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്കും അതതിന്റെ പാട്ടിന് പോകും. ചേച്ചി അങ്ങോട്ട് തന്നെ ഇടണേ, നീ അങ്ങോട്ട് തന്നെ പിടിച്ചേക്ക. ഡാനി തൂങ്ങി കിടക്കുന്ന നോക്കി. ഡാനിയെ പിടിച്ചോ മുറുക്കെ. ഡാനി ഓടാ. ചേച്ചി ചേച്ചി ഇങ്ങോട്ട് നീങ്ങി നിൽക്കേ.
മാറുവാ, കയ്യിലെ കാലിലോട്ട് ഒന്ന് കയറും.
അതെ, ഇങ്ങനെയും കൂടി ഇരിക്കുക. അല്ലേ തന്നെ പൊള്ളൽ ഇച്ചിരി കൂടുതലാ. ചിലത് പൊട്ടിത്തെറിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം പൊട്ടിത്തെറിച്ച് ഓർക്കുന്നുണ്ടോ?
ആ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടി.
ഇതെടുത്ത് വെച്ചോടി, ഇത് കുറച്ചുകൂടെ കൂടുതൽ കത്തുന്നതാ.
ആ
വാ, ചേച്ചിയല്ലേ, വാ, പിടിച്ചല്ലേ. ഇത് മുമ്പ് പിടിച്ചല്ലേ കൊച്ചിനെ.
കറക്കി കറക്കി കറക്കി.
ഇത് കറക്ക്, വാ. കറക്കിക്ക് കൊച്ചേ. അത് തന്നെ.
പടക്കമാണോ?
അച്ഛാ,
അതങ്ങനെ പൊട്ടുന്നില്ല, കൈ പിടിച്ച് പൊട്ടുന്നില്ല.
എടി പൊക്കിയിടാനേ.
അത് പൊക്കി ഇടുന്നതിന്.
അതിന് നടുകൂടെ തല.
കീഴേ കൂടെ തൂക്കിയാ കയറും അങ്ങനെ.
അച്ഛാ.
ഇത് പെരയിലൊക്കെ നല്ല തീ പിടിക്കും കേട്ടോ. അത് കയറി
എനിക്കതല്ല അച്ചാച്ചനെ.
അല്ല, പൊട്ട.
അപ്പഴാണെങ്കിൽ തുണി കാല് പൊക്കിയിട്ട കാലിന്റെ ഇടയ്ക്കോട്ട് വന്ന്.
ഇങ്ങോട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ചേട്ടനെ ഏറ്റി വാ ചേട്ടാ.
നിർത്ത്.
എന്റെ ഫോണിന്റെ കുഴപ്പം. ഇതിടുമ്പോ ആൾക്കാര് വിചാരിക്കും.
ഈ ഫോൺ മാത്രമേ കാണുന്നുള്ളൂ അല്ലേ?
ഏ
ഫോൺ മാത്രമേ കിട്ടുന്നുള്ളൂ അല്ലേ?
അല്ല ചേച്ചാ, കാണാ ചാച്ചൻ.
എനിക്ക് അല്ല, എനിക്ക് ഫോൺ മാത്രമേ ഉള്ളൂ.
കണ്ണ് കാണുന്നില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ വിശേഷങ്ങളൊന്നും ഈ ഒരു വീഡിയോയിൽ തീരുന്നില്ല. അപ്പോൾ രാത്രിയിലെ ഫങ്ഷൻ കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണിച്ചേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത വീഡിയോയിൽ കൂടി കാണുക. അപ്പം നേരത്തെ വന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ബൈ ബൈ ഒന്നും പറയുന്നില്ല. അടുത്ത വീഡിയോ ഉടനെ തന്നെ ഞാനിടും. അപ്പോൾ അതോടെ കാണുക.